Pharmacy മേഖലയിലെ വിപ്ലവം തീർത്തിട്ടുള്ള മാറ്റങ്ങൾ സൃഷ്ടിച്ച ഒരു സ്ഥാപനമാണ് മാസ്റ്റർ കീ അക്കാദമി. അവിടെ ഇപ്പോൾ പുസ്തകം ഇറങ്ങി കുറേ കുട്ടികൾ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നു. എന്നും ഓഫീസിലേക്ക് ചെല്ലുമ്പം കുറേ പാക്കറ്റുകളാണ് ഓരോരുത്തർക്ക് അയച്ചു കൊടുക്കാൻ വെച്ച് നിരത്തി വെച്ചേക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതുവരെയും മാസ്റ്റർ കീ അക്കാദമി എന്ന സ്ഥാപനത്തെക്കുറിച്ച് അറിയാത്തവർക്ക് വേണ്ടി, ഞങ്ങളുടെ കോഴ്സുകളെ കുറിച്ച് അറിയാത്തവർക്ക് വേണ്ടി, ഞങ്ങളുടെ പുസ്തകത്തെക്കുറിച്ച് അറിയാത്തവർക്ക് വേണ്ടി ഒരു സൗജന്യ വെബിനാർ, ഞങ്ങൾ എന്താണ് ചെയ്യുന്നത് നിങ്ങൾക്ക് അറിയാൻ വേണ്ടി, ഞങ്ങൾ ഡയറക്റ്റ് ഇന്ററാക്ട് ചെയ്യാൻ വേണ്ടി സൗജന്യ വെബിനാർ മാർച്ച് പതിമൂന്ന് ബുധനാഴ്ച ഏഴ് മണിക്ക് സൂം ആപ്പിൽ നടത്താൻ പോവുകയാണ്. നമ്മുടെ ഈ ഒരു വീഡിയോയുടെ താഴെ കമന്റ് ബോക്സിലായിട്ട് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലെ ലിങ്ക് കൊടുത്തേക്കുമായിരിക്കും. ഞങ്ങളെപ്പറ്റി കൂടുതൽ അറിയാൻ, പുതുതായിട്ട് ജോയിൻ ചെയ്യാൻ, ഡിസ്കൗണ്ട് കിട്ടാൻ, ഫീസിൽ ഡിസ്കൗണ്ട് കിട്ടാൻ, നമ്മുടെ റാങ്ക് ഫയൽ സൗജന്യമായി ലഭിക്കാൻ നിങ്ങൾ ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക, വെബിനാർ അറ്റൻഡ് ചെയ്യുക. വെബിനാർ അറ്റൻഡ് ചെയ്യുന്ന എല്ലാവർക്കും തന്നെ റാങ്ക് ഫയൽ, കോഴ്സ് ജോയിൻ ചെയ്യണം. വെബിനാർ അറ്റൻഡ് ചെയ്ത് കോഴ്സിൽ ജോയിൻ ചെയ്യുന്ന എല്ലാവർക്കും തന്നെ റാങ്ക് ഫയൽ ഫ്രീ ആയിട്ട് നൽകുന്നതായിരിക്കും. സ്പെഷ്യൽ ഓഫർ ഉണ്ടായിരിക്കും, ആനിവേഴ്സറി ഓഫർ ഉണ്ടായിരിക്കും. അപ്പൊ ചിന്തിച്ചോളുക, ആനിവേഴ്സറി ഓഫർ കിട്ടും, ഫീസ് ഡിസ്കൗണ്ട് കിട്ടും, പുസ്തകം സൗജന്യമായിട്ട് ലഭിക്കും. നിങ്ങൾ എന്തുമാത്രം ചെയ്യണം? ഞങ്ങളുടെ വെബിനാർ അറ്റൻഡ് ചെയ്യണം. ഓക്കെ, അപ്പോൾ വൈകിട്ട് ഏഴ് മണിക്കാണ്, എല്ലാവരും ഫ്രീ ആവുന്ന ടൈമാണ് ഏഴ് മണി എന്ന് പറയുന്നത്. ആ ഏഴ് മണിക്കാണ് വെബിനാർ ഉള്ളത്. വെബിനാർ പങ്കെടുക്കുന്ന എല്ലാവർക്കും തന്നെ നല്ലൊരു അവസരമായിരിക്കും. ആദ്യം മുതൽ പഠിച്ചു തുടങ്ങാം. നിങ്ങൾക്കറിയാം, ഒരു വർഷം ഇപ്പോൾ ഞങ്ങൾ മനസ്സിലാക്കി ഒരുപാട് എക്സാമുകൾ വിളിക്കും ഫാർമസി മേഖലയിൽ. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും പഠിക്കുവാനും ഫീസ് റിഡക്ഷൻ കിട്ടാനും നല്ല ചാൻസ് ആണിത്. ഈ പുസ്തകം തന്നെ നിങ്ങൾക്ക് വലിയ അസറ്റായിരിക്കും. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. Thank you.